EDAMALAYAR കനാലിന്റെ കമ്മീഷനിങ്ങിന്റെ ഭാഗമായുള്ള ട്രയൽ റൺ ആരംഭിച്ചു. എം എൽ എമാരായ ജോസ് തെറ്റയിലും ടി യു കുരുവിളയും ചേർന്നാണ് ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. മുപ്പത് വർഷത്തോളമായി ഇടമലയാർ കനാലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. എന്നാൽ അഴിമതിയും കെടുകാര്യസ്ഥതയും മൂലം പദ്ധതി വൈകുകയായിരുന്നു. നിരവധി പേർക്ക് ഗുണകരമാകുന്ന പദ്ധതിയാണ് ഇടമലയാർ കനാൽ.
ഇടമലയാർ ജലസേചന പദ്ധതി ഭാഗികമായി കമ്മീഷൻ ചെയ്യുന്നതിന്റെ മുന്നോടിയായുള്ള ട്രയൽ റൺ നടത്തി. ഭൂതത്താൻകെട്ട് തുണ്ടം അഞ്ചാം വളവിലെ കനാലിന്റെ ഷട്ടർ ഉയർത്തിക്കൊണ്ടാണ് എം എൽ എമാരായ ജോസ് തെറ്റയിലും ടി യു കുരുവിളയും ട്രയൽ റണ്ണിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇടമലയാർ കനാലിന്റെ ജലസേചനത്തിന്റെ തടസ്സങ്ങളെക്കുറിച്ചും മറ്റും മനസ്സിലാക്കുന്നതിനാണ് ട്രയൽ റൺ തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഇടമലയാർ ജലസേചന പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എന്നാൽ പദ്ധതി പ്രാവർത്തികമാകാൻ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നു. സ്ഥലം ഏറ്റെടുക്കുന്നതിൽ വന്ന കാലതാമസവും പ്രവർത്തികൾ ഏറ്റെടുത്ത കോൺട്രാക്ടർമാർ നിശ്ചിത സമയത്തിനുള്ളിൽ പണി പൂർത്തിയാക്കാതിരുന്നതും പദ്ധതി വൈകിക്കാൻ കാരണമായി. ബഡ്ജറ്റിൽ ആവശ്യത്തിന് തുക നീക്കിവെച്ചിരുന്നുമില്ല. മണപ്പാട്ടുചിറയിലേക്ക് വെള്ളം തുറന്നുവിടത്തക്ക രീതിയിലാണ് ഇപ്പോൾ ഭാഗിക കമ്മീഷനിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ പദ്ധതി ഭാഗികമായി കമ്മീഷൻ ചെയ്യുന്നതോടെ കോതമംഗലം, കുന്നത്തുനാട്, ആലുവ, പറവൂർ, മുകുന്ദപുരം തുടങ്ങിയ താലൂക്കുകളിലെ ജലക്ഷാമത്തിന് നല്ലൊരു പരിധിവരെ പരിഹാരമാകും. വർഷം തോറും കുടിവെള്ള പ്രശ്ന പരിഹാരത്തിന് ചെലവാക്കേണ്ടി വരുന്ന തുകയിൽ ഗണ്യമായ കുറവും വരും. ഈ പദ്ധതിയുടെ മെയിൻ കനാലിന് മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് ഒമ്പത് കിലോമീറ്ററും ലോ ലെവൽ കനാലിന് ഇരുപത്തിയേഴ് ദശാംശം എട്ട് കിലോമീറ്ററും ലിങ്ക് കനാലിന് ഏഴ് ദശാംശം ആറ് പൂജ്യം നാല് കിലോമീറ്ററും വീതം ദൈർഘ്യമാണ് ഉള്ളത്. മെയിൻ കനാലിന്റെ പണി ഏകദേശവും മറ്റു പണികൾ ഭൂരിഭാഗവും പൂർത്തിയായി. ലിങ്ക് കനാലിനും ലോ ലെവൽ കനാലിനും കുറച്ചു ഭാഗത്ത് സ്ഥലമേറ്റെടുക്കൽ പൂർത്തിയാകാനുണ്ട്. ഉദ്യോഗസ്ഥരുടെയും കോൺട്രാക്ടർമാരുടെയും അഴിമതിയും വിജിലൻസ് കേസുകളുമാണ് പദ്ധതി മുപ്പത് വർഷത്തോളം നീണ്ടുപോകാൻ കാരണമായതെന്ന് Jose Thettayil M L A പറഞ്ഞു.
കോൺട്രാക്ടർമാരുടെ തട്ടിപ്പ്, മന്ത്രിതലത്തിലുള്ള ഇടപെടലുകൾ, ഇതൊക്കെ തന്നെ ഇതിനകത്ത് പലപ്പോഴും തടസ്സങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മാറിയതും ഇപ്പോഴാണ്, ഈ അടുത്ത കാലത്ത് മാത്രമാണ്. വേറെ കാര്യം, ഇപ്പോൾ ഇതുപോലെ തന്നെ ഇപ്പോൾ നേരത്തെ ഉണ്ടായത് പാറ പൊട്ടിച്ച് ഇത് കൊണ്ടുപോകണമായിരുന്നു. അപ്പോൾ ഒരു ലെവൽ വരെ ഒരു ഭൂലെവലിൽ നിന്ന് അഞ്ചടി താഴ്ത്തിയാന്ന് വിചാരിക്കാം. അപ്പോൾ അതിനാണ് കോൺട്രാക്ട് കിട്ടുന്നത്. ഇവരെന്ത് കഴിഞ്ഞാൽ അഞ്ചടിയും കഴിഞ്ഞിട്ട് വേറെ അഞ്ചടി എടുക്കുകയാണ്, ആ പാറ കൊണ്ട് വിൽക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ വിജിലൻസ് കേസ്, അങ്ങനെ കിടന്നിങ്ങനെ നരകിക്കുകയായിരുന്നു ഈ സംഗതി. കോടതി, വിജിലൻസ് കേസ്, പിന്നെ കോൺട്രാക്ടർമാരുടെ പ്രശ്നങ്ങൾ, ഉദ്യോഗസ്ഥന്മാരുടെ പ്രശ്നങ്ങൾ. അതിനകത്ത് കോൺട്രാക്ടർമാരും ഉദ്യോഗസ്ഥന്മാരും കാര്യമായി അഴിമതിക്ക് പങ്കുവഹിച്ചിട്ടുള്ള ഒരു സത്യമാണ്, നമ്മളിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇടമലയാർ ജലസേചന പദ്ധതിയുടെ ഭാഗമായി ഭൂതത്താൻകെട്ട് ഭാഗത്ത് മെയിൻ കനാലിന്റെ പ്രാരംഭ ഭാഗത്ത് ചെയിനേജ് അറുന്നൂറ് മീറ്റർ മുതൽ ആയിരത്തി മുന്നൂറ്റി അൻപത് മീറ്റർ വരെ ഭാഗങ്ങളിലായി രണ്ടേകാൽ കോടി രൂപയോളം അടങ്കൽ തുകയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ കനാലിന്റെ ചില ഭാഗങ്ങളിൽ മണ്ണിടിച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് കനാലിന്റെ രൂപകൽപ്പനയിൽ മാറ്റം വരുത്തേണ്ടി വന്നു. ഇതിനായി അധിക നിരക്ക് അനുവദിച്ചു നൽകുകയും പൂർത്തീകരിക്കുന്നതിനുള്ള കാലാവധി തൊണ്ണൂറ്റിയേഴ് മെയ് വരെ നീട്ടിക്കൊടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കോൺട്രാക്ടർ അനുവദിച്ച സമയത്തിനുള്ളിൽ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചില്ല. കൂടാതെ കോൺട്രാക്ടർ ആവശ്യപ്പെട്ട അധിക നിരക്ക് നിരസിക്കപ്പെട്ടതിനെ തുടർന്ന് ഏകപക്ഷീയമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയും ഹൈക്കോടതിയെ സമീപിക്കുകയുമായിരുന്നു. പിന്നീട് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സർക്കാർ കോൺട്രാക്ടറുടെ ആവശ്യങ്ങൾ പരിശോധിക്കുകയും ഇയാളെ കരാറിൽ നിന്ന് ഒഴിവാക്കാനും തീരുമാനിച്ചു. തുടർന്ന് ഏഴു വർഷത്തിനു ശേഷം രണ്ടായിരത്തി ഏഴിൽ ഹൈക്കോടതി പദ്ധതിയുടെ സ്റ്റേ ഒഴിവാക്കി കോൺട്രാക്ടറുടെ ആവശ്യങ്ങൾ പരിശോധിച്ച് പുതിയ തീരുമാനം കൈക്കൊള്ളാൻ സർക്കാരിന് നിർദ്ദേശം നൽകി. ഇതുപ്രകാരം ഇയാളെ കരാറിൽ നിന്ന് ഒഴിവാക്കി. പുനർദർഖാസ് വഴി ബാക്കിയുള്ള പ്രവർത്തികൾ പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനും രണ്ടായിരത്തി എട്ടിൽ തീരുമാനിച്ചതിനെ തുടർന്നാണ് വർഷങ്ങളോളം നീണ്ട കാത്തിരിപ്പിനു ശേഷം പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങിയത്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കമ്മീഷൻ ചെയ്യേണ്ട പദ്ധതിയാണ് ഇതെന്നാണ് Jose Thettayil M L A പറയുന്നത്. എന്നാൽ ചില ഭാഗങ്ങളിൽ നിന്നുണ്ടായ എതിർപ്പ് മൂലമാണ് കാലതാമസം നേരിട്ടത്.
കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് നടന്നു പോയേനെ. അതിന് ചില അട്ടിമറികൾ നടന്നിട്ടുണ്ട്, രാഷ്ട്രീയമായിട്ടുണ്ട്, ഉദ്യോഗസ്ഥ തലത്തിലുണ്ട്, കോൺട്രാക്ടർമാരുടെ തലത്തിലുണ്ട്. അല്ലെങ്കിൽ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് തന്നെ ഇത് തീർന്നു പോയേനെ. നമ്മൾ ആ സം അത് ഉദ്ഘാടനം ചെയ്തതിൻ്റെ ഉടനെ തന്നെ തകൃതിയായി പണി നടക്കാതിരിക്കാൻ വേണ്ടി ശ്രമമുണ്ടായി. പിന്നെ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ടും അവിടെ കുറച്ച് തീർക്കാണ്ടായിരുന്നു, അതും തീർക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയൊക്കെയാണ് എൻ്റെ പ്രധാന കാരണങ്ങൾ.
ഈ പദ്ധതി ഭാഗികമായി കമ്മീഷൻ ചെയ്യുന്നതോടെ നൂറുകണക്കിന് ഏക്കർ ഭൂമിയിൽ കൃഷി സാധ്യമാവുകയും കാർഷിക മേഖലയിൽ നിന്നും വൻ വരുമാന വർധനവ് ഉണ്ടാവുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ.